ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ടേണിംഗ് പോയിന്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാലഘട്ടത്തിൽ യുവജനങ്ങൾക്ക് വിശുദ്ധിയിൽ ജീവിക്കുവാനും സുവിശേഷം ജീവിക്കുവാനുമായി shalom T V ഒരുക്കുന്ന ഒരു youth special program turning point. അതിനായി നമ്മളെ സഹായിക്കാൻ വന്നിരിക്കുന്നത് പരിചയപ്പെടാം, പ്ലീസ്.
എൻ്റെ പേര് മെൽവിൻ ജോർജ്, ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു.
ഞാൻ ടിന്റു സോണി, എറണാകുളത്തുനിന്ന് വരുന്നു. ഞാനൊരു സ്കൂൾ കൗൺസിലറാണ്.
എൻ്റെ പേര് അജയ് റൊണാറ്റസ് പ്രേം എന്നാണ്. ഞാൻ കൽപ്പറ്റക്കാരനാണ്. ഇപ്പോൾ കറൻ്റ്ലി കളമശ്ശേരിയിൽ ഒരു ആർക്കിടെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു.
എൻ്റെ പേര് റിയ ജോയ്, വയനാട് മാനന്തവാടി സ്വദേശിനിയാണ്. ഞാൻ എം എസ് സിക്ക് ശേഷം നെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു.
എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ പോണോഗ്രഫിയെ പറ്റിയും അതിൻ്റെ അഡിക്ഷൻസിനെ പറ്റിയും അതിന് വിവിധ മേഖലയെ പറ്റി ചർച്ച ചെയ്യുമായിരുന്നു. നമ്മൾ അതിൻ്റെ തുടർച്ചയാണ് ഈ എപ്പിസോഡ്. പ്രിയപ്പെട്ടവർ, ഈ എപ്പിസോഡിൽ നമുക്കൊരു സ്വല്പം ഡേറ്റ ഡിസ്കസ് ചെയ്ത് തുടങ്ങാൻ വിചാരിക്കുന്നു. ഞാൻ ഡേറ്റകളൊക്കെ കുറച്ച് വായിക്കാം. ഒന്ന്, ലോകത്തിൽ ഇന്ത്യ പോണോഗ്രഫി വാച്ചിൽ മൂന്നാം സ്ഥാനത്താണ്. നമ്മൾ കോവിഡ് സമയത്ത് ഒന്നാം സ്ഥാനം നേടിയിരുന്നു. Out of ten cities in the world, ലോകത്തിൽ ഏറ്റവും കൂടുതൽ പോൺ വാച്ച് ചെയ്യുന്ന പത്ത് നഗരങ്ങളിൽ ആറ് നഗരങ്ങളും ഇന്ത്യയിലാണ്. ഭാഗ്യവശാൽ കേരളത്തിൽ നിന്നൊരു നഗരം അതിനകത്ത് പെട്ടിട്ടില്ല. അതുപോലെ തന്നെ സി എൻ ബി സിയുടെ സ്റ്റഡി പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി രണ്ടിൽ രണ്ടായിരത്തി ഇരുപതിൽ പുറത്തുവിട്ട സ്റ്റഡിയായിരുന്നു. അതിനകത്ത് പറയുന്ന പത്ത് ആറ് വയസ്സിനും പത്ത് വയസ്സിനും ഇടയ്ക്ക് വെച്ചിട്ടാണ് പിള്ളേർ പോണോഗ്രഫിയിലേക്ക്, ഇൻ്റർനെറ്റിലേക്ക് കംപ്ലീറ്റ്ലി ചാൻസ് കിട്ടുന്നത്. അതുപോലെ തന്നെ അടുത്തൊരു സ്റ്റഡി പറയുന്നു മൂന്ന് നാലിൽ മൂന്ന് പിള്ളേർ ഈ ഇൻ്റർനെറ്റ് അഡിക്ഷനിലേക്ക് ഏർലി ഏജിൽ വരുന്നു. ഇന്ത്യ ടുഡേ റിവ്യൂ വിട്ടൊരു സ്റ്റഡി അനുസരിച്ച് അൻപത് ശതമാനം teens expose to porn before the age of thirteen. പതിമൂന്ന് വയസ്സിന് മുമ്പ് പോൺ കണ്ടന്റിലേക്ക് തന്നെ അൻപത് ശതമാനം കുട്ടികൾ എക്സ്പോസ്ഡ് ആവുന്നു, ഇന്ത്യൻ കുട്ടികൾ. അതിനകത്ത് നാൽപ്പത്തി നാല് ശതമാനം പേര് ഇൻറ്റൻഷണലി കയറുന്നു. അതിൻ്റെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് സ്റ്റഡി, അറുപത്താറ് ശതമാനം പേര് ആക്സിഡൻ്റലി വാച്ച് ചെയ്യപ്പെടുന്നു. അമ്പത് നാൽപ്പത്തഞ്ച് ശതമാനം ഇൻറ്റൻഷണലി വരുമ്പോൾ അറുപത്താറ് ശതമാനം പേര് ആക്സിഡൻ്റലിയാണ് ഇതിലേക്ക് വരുന്നത്. ഇതൊക്കെ തരുന്ന ഒരു ഭീകരമായൊരു ഡേറ്റയുണ്ട്. ആ ഡേറ്റയാണ് നമ്മൾ ഇന്ന് ആദ്യമേ ഡിസ്കഷൻ വെക്കാൻ പോകുന്നത്. ഒന്ന്, കുഞ്ഞുങ്ങൾ പതിമൂന്ന് വയസ്സിന് മുമ്പ് തന്നെ പോൺ കണ്ടന്റിലേക്ക് ഡീപ്പായിട്ട് ഇറക്കപ്പെടുന്നു. അതിൽ അറുപത്തിയാറ് ശതമാനം പേര് ആക്സിഡന്റൽ വാച്ചിങ്. സെക്കൻഡ്, ഈ കീവേഡുകൾ, ഈ കീവേഡുകൾ നമ്മൾ ഡിസ്കഷൻ വെക്കണം. കാരണം ഇതെല്ലാം directly hitting the core of family. ഈ കുടുംബത്തെയും അടിസ്ഥാനപരമായ നന്മകളെയും തന്നെ ഹിറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ പോണോഗ്രഫിയുടെ കണ്ടന്റുകളും എയിം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതൊന്ന് ഈ രണ്ട് ഡേറ്റകൾ തന്നെ നമുക്ക് ചർച്ച ചെയ്ത് തുടങ്ങാൻ വിചാരിക്കുന്നു. ആക്സിഡന്റൽ വാച്ച് പോൺ, ഇതെല്ലാം ഡയറക്ട്ലി റിലേറ്റഡ് ടു പാരന്റിങ്. അവിടെ നമ്മുടെ പേരന്റ് തന്നെ
നമ്മുടെ അച്ഛാ, കുട്ടികളുടെ പോൺ വാച്ചിങ് മോർ ഡേഞ്ചറസ് ആണ്. കാരണം പോണിന് അതുപോലെ ഒരു അഡിക്റ്റീവ് അഡിക്റ്റീവ് തരത്തിലേക്കുള്ള പൊട്ടൻഷ്യലുള്ള സംഭവങ്ങളാണ് പോണിലുള്ളത്. ഒന്ന്, ഈ ബ്രെയിൻ എന്ന് പറയുന്നത് ഡെവലപ്പിംഗ് ബ്രെയിൻ ആണ്. കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്പിംഗ് ബ്രെയിൻ ആണ്. അത് അത് അവരുടെ ഇമോഷണൽ ബ്രെയിൻ കൂടുതൽ ആക്റ്റീവ് ആയിരിക്കും. അതായത് ആ ബ്രെയിൻ മച്യൂർ ആകുന്നതിന് മുൻപേ ഇവരുടെ ഇമോഷണൽ ബ്രെയിൻ ഹൈജാക്ക് ചെയ്യപ്പെടുന്നത് കൊണ്ട് അവർക്കൊരിക്കലും ഏതാണ് സത്യമെന്നോ ഏതാണ് റിയാലിറ്റി എന്നോ ഇതിനെ എങ്ങനെ അനലൈസ് ചെയ്യണമെന്നോ ഇത് എവിടെ സ്റ്റോപ്പ് ചെയ്യണമെന്നോ എങ്ങനെയൊന്നും അത് അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനോ തിരിച്ചറിയാനോ പറ്റാത്തൊരു സംഭവമാണ്. അതുകൊണ്ടാണ് ടീൻ ഇത് വാച്ച് ചെയ്യുമ്പോൾ, അല്ലെ അതിൽ താഴെ പ്രായമുള്ള കുട്ടികൾ ഇത് വാച്ച് ചെയ്യുന്നത് മോർ ഡേഞ്ചറസ് ആണെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിൽ മിറർ ന്യൂറോൺസ് എന്ന് പറയുന്നത്, അതിപ്പം അഡൾട്ട്സിനാണെങ്കിലും നമുക്കാണല്ലോ. ഇപ്പം എൻ്റെ കൈ മുറിയുന്നു, കൈ മുറിയുന്നു എന്ന് പറയുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അത് എൻ്റെ പെയിൻ്റെ ഒരു കുറച്ച് ആ ഒരു വേദന, മുറിയുന്നതിൻ്റെ വേദന അവർക്കും ഫീൽ ചെയ്യുന്നു. സി, അത് നമ്മുടെ മിറർ ന്യൂറോൺസ് ആക്റ്റീവ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ നമ്മളുടെ ബ്രെയിൻ്റെ ഒക്കെ പ്രത്യേകത ഇതായതുകൊണ്ടും നമ്മൾ ഇങ്ങനത്തെ ചില കണ്ടന്റുകൾ കുട്ടികൾ വാച്ച് ചെയ്യുമ്പോൾ അത് കൂടുതൽ കൂടുതൽ അവരുടെ ഇമോഷണൽ ബ്രെയിനെ ഹൈജാക്ക്. ഇനി അത് വളർന്നിങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ വെന്നെവർ അവർ റിയാലിറ്റിയിലേക്ക് വന്നു കഴിയുമ്പോൾ അവർക്കൊരു ഇൻറ്റിമസി എന്നുള്ളൊരു പാർട്ടോ അങ്ങനത്തെ സംഭവങ്ങളോ ഇല്ലാതെ ഇതൊരു വയലൻസിൽ അല്ലെങ്കിൽ ഇതൊരു ഒരു ഒരു ഇൻസ്റ്റൻറ്റ് ഗ്രാ ഗ്രാറ്റിഫിക്കേഷൻ അങ്ങനത്തെ ഒരു തലത്തിലേക്ക് അത് വരാനായിട്ട് കാരണമാകും.
പ്ലീസ്.
പൊതുവെ യാത്ര ചെയ്യുമ്പോഴേക്കും ബസ്സിലോ അല്ലെങ്കിൽ ട്രെയിനിലോ അല്ലെങ്കിൽ നമ്മളെവിടെയെങ്കിലും വെയിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴേക്കും പിള്ളേർ ബഹളം വെക്കുന്ന ഒഴിവാക്കാൻ വേണ്ടി പേരൻസ് അവരുടെ ഫോണ് പിള്ളേർക്ക് കൊടുക്കുന്ന ഒരു കാര്യം.
ഏറ്റവും ഈസി ആയിട്ടുള്ള സബ്സ്റ്റിറ്റ്യൂഷൻ,
അതൊരു അവരെ സംബന്ധിച്ചിടത്തോളം ഇവരെങ്ങനെ അടക്കിയിരുത്തണം, ഒന്നും മിണ്ടാതിരിക്കണം, പിള്ളേർ കരയരുത്. അപ്പോഴേക്കും ഞാൻ അവരൊപ്പം പേടിച്ച് അവരോട് അടുക്കെ ചെന്നിട്ട് ഞാൻ പറയും, ദയവ് ചെയ്ത് ഫോൺ ഈ പിള്ളേർക്ക് കൊടുക്കരുത്. കാര്യം വെച്ചാൽ ഒന്ന് അവരുടെ ബ്രെയിൻ ഡെവലപ്മെന്റിനെ അത് സാരമായി ബാധിക്കും എന്ന് പറയും. അപ്പോൾ ചിലരുടെ റിയാക്ഷൻ ഭയങ്കര നമ്മളോട് എന്തൊരു ദേഷ്യം പോലെ ദേഷ്യമൊക്കെ ആയിരിക്കും.
ഒരു പുച്ഛവും ദേഷ്യമൊക്കെ ആയിരുന്നു,
പക്ഷെ ഞാൻ കുറച്ചങ്ങോട്ട് മാറി കഴിയുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അവർ ഫോൺ മേടിച്ച് വെക്കും. അത് കാണാൻ എനിക്കും കാണാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ, ടു തൗസൻഡ് മുമ്പൊക്കെ ജനിച്ച ആൾക്കാരാണെങ്കിൽ ഫോണും കമ്പ്യൂട്ടറും ഒന്നും അധികം ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ ജനിച്ചവരും ജീവിച്ചവരും കുറവായിരുന്നു.
ഒരു എക്സ്പോഷർ കുറവായിരുന്നു.
അപ്പൊ നമുക്കതില്ലാത്ത ഇതൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിന്റെ ചെറിയൊരു എസെൻസ് നമുക്കറിയാം ഒരു. പക്ഷേ ഈ പിള്ളേരുടെ കേസ് അങ്ങനെയല്ല. അവർ ജനിച്ച് വീഴുന്നത് തന്നെ ഈ ടെക്നോളജിയുടെ ഫ്രണ്ടിലേക്കാണ്.
നമ്മുടെ പൃഥ്വിരാജ് സുകുമാരൻ ഒരു ദിവസം ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അദ്ദേഹത്തിൻ്റെ സിനിമകൾ മകളെ കാണിച്ചിട്ടില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ സിനിമകളിൽ കുറച്ച് വയലൻസും അങ്ങനത്തെ കാര്യങ്ങളുണ്ടല്ലോ. പക്ഷെ അതാണ് ബുദ്ധിയുള്ള ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ.
ഈ നമ്മുടെ ഫേസ്ബുക്കിൻ്റെയൊക്കെ ഉപജ്ഞാതാവ് സക്കൻബർഗ്, റൈറ്റ്? സക്കൻബർഗ് പറഞ്ഞത് എൻ്റെ കൊച്ചിന് അക്കൗണ്ട് ഇല്ലെന്നാണ് പറഞ്ഞത്. എയ്റ്റീൻ കഴിഞ്ഞിട്ടാണ് ആദ്യത്തെ അക്കൗണ്ട് എടുത്ത് കൊടുത്തത്. നമുക്കിവിടെ അഭിമാനത്തോടാണ് പറയുന്നത്, പിള്ളേർക്ക് പൊടിക്കുഞ്ഞിന് ഇൻസ്റ്റാഗ്രാം ജനിക്കുക മാമോസ് കഴിയുമ്പോൾ തന്നെ കൊച്ചിന് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുറന്നു കൊടുക്കുന്നുണ്ട്.
അതെ അതെ,
അത് പാരന്റ്സ് തന്നെ തുടങ്ങി കൊടുക്കും.
അതെ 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 അതെ
അതായത് കൊച്ചു ജനിക്കുമ്പോഴേക്കും തന്നെ ഈ പിള്ളേരുടെ ആ പേരിൽ അക്കൗണ്ട് തുടങ്ങുന്നു, ആ പിള്ളേരുടെ പല പല വീഡിയോസ് അതിനകത്ത് ഷെയർ ചെയ്യുന്നു.
അതെ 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 അതെ
അതിനൊക്കെ ഭയങ്കര
അവർക്ക് ഓവർ സി
എഗെയിൻ അതൊരു വലിയൊരു പ്രശ്നമാണ്. അതായത് ചില റിയാലിറ്റി ഷോസിലൊക്കെ കുഞ്ഞുങ്ങളെ നമ്മൾ ഡാൻസ് കളിപ്പിക്കുന്നു അല്ലെ അവരുടെ സംഭവം, പക്ഷെ ഭയങ്കരമായിട്ട് ഈ പെഡോഫീലിയ ഉള്ള ആൾക്കാരൊക്കെ അത് കാണുകയാണെങ്കിൽ,
ഓവർ എക്സ്പോസ്ഡ് ആയിട്ട് നമ്മൾ പറയുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ കുഴപ്പമാണെന്ന് പറയും. കണ്ണിൻ്റെ കുഴപ്പം മാത്രമല്ല, ഇതുപോലെ പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക് ഭയങ്കര എൻ്റർടൈൻമെൻറ്റും ഭയങ്കര എൻകറേജ്മെൻറ്റും കൂടിയാണ് ഈ പെഡോഫിലിക്കായ ആൾക്കാർക്കുള്ളത്.
അതുകൊണ്ട് തന്നെ നമ്മൾ പാരൻസ് ശരിക്കും പറഞ്ഞാൽ ഫോൺ ഉപയോഗിക്കും. ഇപ്പോൾ ഓരോ കാലഘട്ടത്തിലും പിള്ളേർ ഓരോ തരത്തിലായിരിക്കും. നമ്മൾ ഫോൺ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാനൊന്നും നമുക്ക് പറ്റത്തില്ല. പക്ഷേ നമുക്ക് ഡിസ്ട്രാക്ഷൻസ് കൊടുക്കേണ്ടത് ഡിസ്ട്രാക്ഷൻ കൊടുക്കാം, ടൈംലി ബൗണ്ടായിട്ട് ചെയ്യേണ്ടതാണെങ്കിൽ. അപ്പം എന്തെങ്കിലും ഒരു ഇന്റർവെൻഷൻ നമ്മൾ ചെയ്തില്ല എങ്കിൽ ഒരു ഒരു കുത്തഴിഞ്ഞൊരു സംഭവമായിട്ട് ചിലപ്പോൾ അത് മാറാൻ സാധ്യത.
ഈ റീൽസ് വാച്ചിങ്ങിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ് സോഫ്റ്റ് പോൺ എന്ന് പറയുന്നത്.
അതെ,
റീൽസ് വാച്ചിങ്ങിൻ്റെ ഇടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന ചില ഇൻറ്റിമേറ്റ് സീനും സോഫ്റ്റ് പോണും, അതിൽ നിന്നാണ് നോർമലി ഒരു ഹാർഡ് പോൺ കണ്ടന്റിലേക്ക് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റ് ആൾക്കാർ എത്തുന്നത്. ആരും ഹാർഡ് പോൺ കണ്ട് തുടങ്ങുന്നവരല്ലല്ലോ.
പിന്നെ വെച്ചാൽ നമ്മുടെ ഇപ്പോൾ ഇപ്പോഴത്തെ തലമുറയിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു എട്ട് മുതൽ അല്ലെങ്കിൽ ആ ഒരു പിള്ളേർക്ക് കെ ഡ്രാമ ഭയങ്കര താല്പര്യമാണ്.
കൊറിയൻ ഡ്രാമകളുടെ അഡിക്റ്റ്
ഈ അതെ അതെ അതിനകത്തെല്ലാം തന്നെ ഈ പറയുന്ന വളരെ സോഫ്റ്റ് ആയിട്ടുള്ള വളരെ ക്രിഞ്ച് സാധനങ്ങൾ പറയുന്ന സാധനങ്ങളാണ് കൂടുതലും കാണിക്കുന്നത്.
കൊറിയൻ ഡ്രാമാസ്.
പക്ഷേ അതിൽ വളരെ ഇന്റിമേറ്റ് ആയിട്ടുള്ള സീൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ അതിൽ നിന്നാണ് തുടങ്ങുന്നത് പലപ്പോഴും. പിന്നെ ഇതിനകത്ത് എനിക്ക് എടുത്തുകൊണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബില്ലി ഐലിഷ് എന്ന് പറയുന്നൊരു പോപ്പ് സിംഗറുണ്ട്. ഇന്നത്തെ നമ്മളൊരു ഫേമസ് ആയിട്ടുള്ള ഒരുപാട് പാട്ടുകൾ പിള്ളേർക്കിടയിൽ ഒരു ആവർത്തിച്ച് പാടുന്ന സാധനമാണ് ബില്ലി ഐലിഷ് സോങ്സ്. അപ്പോൾ ബില്ലി ഐലിഷ് ഒരു കോൺസേർട്ട് നടക്കുകയും പറയുന്നു, പതിനൊന്നാമത്തെ വയസ്സ് മുതൽ ഞാൻ പോൺ കണ്ടു തുടങ്ങിയതാണ്, and porn has literally rotted my brain. എൻ്റെ തലച്ചോറിനെ അത്രയധികം അത് ഡിസ്റ്റോർട്ട് ചെയ്തിട്ടുണ്ട്, എൻ്റെ ചിന്താശേഷി അങ്ങനെയുള്ള പലതരത്തിലും അഫക്ട് ചെയ്തിട്ടുണ്ടെന്ന് ബില്ലി ഐലിഷ് എന്ന് പറയുന്നുണ്ട്. അപ്പം ഇതൊരു റിയാലിറ്റി ആണെന്ന് എല്ലാവർക്കും അറിയാം. പോണോഗ്രഫി പ്രശ്നമാണെന്നും പോണോഗ്രഫി നല്ലതല്ല എന്നും ഇതെല്ലാം നിർത്തേണ്ടതാണെന്ന് എല്ലാവർക്കും അറിയാം. അറിയാമെങ്കിൽ പോലും ഇത് പിന്നെയും കാണുമ്പോൾ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് പിന്നെയും പോകുന്നു.
ഒരു ഈസി സബ്സ്റ്റിറ്റ്യൂട്ട് എന്നതിൽ ഫോണും ഗാഡ്ജറ്റ്സ് ഒക്കെ കൊടുക്കുന്നതാണ്. പ്ലീസ്,
അതെ,
ഇപ്പം ഈ കുഞ്ഞുങ്ങളുടെ കേസാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇവിടെ ഡിസ്കഷൻ വെച്ചപ്പോഴേക്കും പ്രൊമോയിലൊക്കെയാണെങ്കിൽ നമ്മൾ കണ്ടത് യുവാക്കളുടെ ഇടയിലാണ്. അപ്പോൾ ഒരു ഡിസ്റ്റിങ്ക്യൂഷൻ നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഇത് അഡൾട്ട് എൻ്റർടൈൻമെൻറ്റ് എന്നൊരു സംഭവമാണ് പറയുന്നത്. അപ്പം ഇത് തുടങ്ങുന്നത് പിള്ളേരിലാണ്. അത് അവർക്ക് കൊടുക്കരുതെന്നാണെങ്കിൽ ഒരുപക്ഷെ ഇവർ പറയുകയും ചെയ്യും. എന്നാൽ പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴേക്കും എനിക്ക് ഓ ഞാൻ പതിനെട്ട് വയസ്സായി എനിക്ക് കാണാം. അപ്പോഴേക്കും എൻ്റെ ഒരു സുഹൃത്ത് ഞാൻ സംസാരിച്ചു വന്നപ്പോഴേക്കും പോണോഗ്രഫി കാണുന്നത് അപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോംസ്, ഞാനത് അതിനകത്ത് ഒരുപാട് സെക്ഷുവലി എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. അപ്പം അത് അഡൾട്ട് എൻ്റർടൈൻമെൻ്റ് ആണ്, അത് കാണുന്നതിന് കുഴപ്പമുണ്ടോ, അതൊരു മൂവിയുടെ ഭാഗമല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ചോദ്യം ഇതായിരുന്നു, ഒരു താങ്കളുടെ മകൾ അല്ലെങ്കിൽ മകൻ ഈ കാണുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലുള്ള ഈ ഒരു സാധനം കണ്ടു തുടങ്ങുമ്പോഴേക്കും അതിനെ തടയാൻ വേണ്ടി ഒരു ഹിൻഡ്രൻസ് ഉണ്ടാവും ഒരു പേരൻസ്. ഞാൻ അഡിക്റ്റ് ആയിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അപ്പോഴേക്കും എൻ്റെ മകൻ ആ തെറ്റ് ചെയ്യുമ്പോഴേക്കും എനിക്ക് അയാളെ തിരുത്താൻ, ആ മകനെ അല്ല മകളെ തിരുത്താൻ വേണ്ടി ഒരു ഹിൻഡ്രൻസ് ഉണ്ടാവും.
ഒരു മോറൽ അതോറിറ്റി ലാഗ് ചെയ്യും ഉറപ്പായിട്ടും.
അതൊരു ഒരു മോഡൽ എന്ന് പറയുന്ന സംഭവമുണ്ടല്ലോ, പേരൻസ് ഒരു മോഡൽസ് ആയിരിക്കണം.
അതൊരു അതൊരു ഭയങ്കര പേരൻസിൻ്റെ ഒരു ചങ്കിടിക്കുന്ന ചോദ്യമാണ്. അപ്പനും അമ്മയ്ക്കൊക്കെ ആകാമെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് ആയിക്കൂടാ എന്ന് പറഞ്ഞ സിമ്പിൾ ചോദ്യത്തിൽ ഈ പേരൻറ്റിങ്ങിൻ്റെ പല സ്ട്രിക്റ്റ് ഫോർമാറ്റുകളും ഉടഞ്ഞു വീഴും.
പിന്നെ നമ്മൾ ഒരു ഇപ്പോൾ ഞാൻ ഫുൾ ടെൻഷൻ പിതാവിൻ്റെ ഒരു ടോക്ക് കേൾക്കുന്ന സമയത്ത് പിതാവ് പറഞ്ഞൊരു കാര്യമുണ്ട്, നമുക്ക് നമ്മുടെ പേഴ്സണൽ ഹൈജീൻ വേണ്ട എല്ലാ കാര്യങ്ങളും വളരെ നമ്മൾ സെലക്റ്റഡ് ആയിട്ട് വെക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ചായ കുടിക്കുന്ന മഗ് തൊട്ട് കുളിക്കുന്ന തോർത്ത്, സോപ്പ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഫിൽറ്റർഡ് ആണ് ആ കാര്യങ്ങൾ. പക്ഷെ നമ്മൾ നമ്മുടെ മനസ്സിന്റെ ഒരു ഹൈജീൻ്റെ കാര്യത്തിൽ നമ്മൾ ഒട്ടും കൺസേൺഡ് അല്ല. നമ്മൾ കണ്ണി കാണുന്ന എല്ലാ ചവറും, പണ്ട് ന്യൂസ് പേപ്പർ ആയിരുന്നു, അന്ന് പിതാവിന്റെ സമയത്ത് ന്യൂസ് പേപ്പർ ആയിരുന്നു, ന്യൂസ് പേപ്പറിൽ വരുന്ന എല്ലാ കാര്യങ്ങളും വായിക്കും. അതിന്റെ അതിന്റെ ഒരു ഫിൽറ്ററിങ് നമ്മൾ ചെയ്യാറില്ല. ഇന്ന് നമ്മൾ അതുപോലെ തന്നെയാണ് നമ്മൾ കാണുന്ന എല്ലാ കാര്യങ്ങളും, സിനിമ ആയിക്കോട്ടെ, ഈ പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിലെ കണ്ടന്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളായിക്കോട്ടെ, ഒരു തരത്തിൽ നമ്മൾ ഫിൽട്ടർ ചെയ്യുന്നില്ല. ഇത് നല്ലതാണോ, അല്ലെങ്കിൽ ഈ കാര്യങ്ങളിൽ വളരെ സെക്ഷലി എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടോ. ഇപ്പൊ സിനിമകൾക്കാണെങ്കിൽ പോലും നമുക്ക് കൃത്യമായിട്ട് റേറ്റിംഗ് ഉണ്ട്. ഇപ്പൊ you bar A അല്ലെങ്കിൽ എ എന്ന് പറഞ്ഞ് പല പല റേറ്റിംഗ്സ് ഉണ്ട്. അപ്പോൾ ആ റേറ്റിംഗ്സ് എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അതിനകത്ത് എന്നാൽ ഈ പറഞ്ഞ പ്രശ്നമുള്ള രംഗങ്ങൾ എന്തൊക്കെയുണ്ട് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പിള്ളേർ, പ്രത്യേകിച്ച് ഫാമിലി മൂവീസിലൊക്കെ ആണെങ്കിലും ഇന്നത്തെ ഒരു സങ്കടപ്പെട്ട കാര്യം തന്നെയാണ്. അതായത് നമ്മളിപ്പോൾ ഒരു പത്ത് കൊല്ലം മുമ്പത്തെ മലയാള സിനിമകൾ നോക്കുവാണെങ്കിൽ മലയാള സിനിമകളിലൊന്നും തന്നെ ഈ ഇന്റിമേറ്റ് സീൻസ് അധികം ഉണ്ടായിരുന്നില്ല. കൂടിപ്പോയൊരു കെട്ടിപ്പിടുത്തം അല്ലെ നെറ്റിയിലൊരു ഉമ്മ, അതിൽ കൂടുതലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലോ പതിനെട്ടിലോ ഇറങ്ങിയ ഒരു മലയാള സിനിമയുണ്ട്. ആ സിനിമയിൽ sex is not a promise എന്ന് പറയുന്ന വളരെ ഒരു മാരക ഡയലോഗ് അടിച്ചുകൊണ്ട് തന്നെ ഈ ഒരു, അതായത് കേരളത്തിന്റെ ധാർമ്മികത അല്ലെങ്കിൽ ഈ നമ്മൾ ഈ ഇടയ്ക്കിട്ട് പോലീസുകാരെ ഈ പറയുന്നൊരു പേരുണ്ടായിരുന്നല്ലോ, ആ മോറൽ പോലീസ്, മലയാളത്തിൽ വാക്കുണ്ട്, അതായത്
മോറൽ പോലീസിങ്,
സദാ സദാചാരം.
എന്തായിരുന്നു പറയുന്നത്, അതന്നെ സദാചാര പോലീസ്.
സദാചാര പോലീസ്,
സദാചാര പോലീസ്.
ആ സാധനം അത് സദാചാരത്തെ മുഴുവനായിട്ട് തച്ചുടയ്ക്കുന്ന തരത്തിലുള്ള ഒരു സിനിമയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് അങ്ങോട്ട് ഇറങ്ങുന്ന എല്ലാ സിനിമയിലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇന്റിമേറ്റ് സാധനങ്ങൾ വരും.
അത് ഇങ്ങനെ പറയുന്നവരൊക്കെ സദാചാരവാദികളാണ്.
കറക്റ്റ്, അതാണ് അതാണ്.
കനത്ത സദാചാര. She was telling something.
ആഹ് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാരൻസ് വൾണറബിൾ ആയിരിക്കുക എന്നുള്ളതാണ്. അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില പാരൻസ് എങ്കിലും പോർണോഗ്രഫിക്ക് അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരുപയോഗിക്കുന്ന ഫോൺ വഴി മക്കൾ കണ്ട് ആക്സിഡന്റലി അങ്ങനെ വാച്ച് ചെയ്ത് വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവര് ആ ഒരു എഫേർട്ട് എടുത്ത് അതിൽ നിന്ന് പുറത്തോട്ട് വന്ന് ആ ഒരു രീതിനെ മാറ്റിയെടുക്കുക. അതുകൂടാതെ പല പാരൻസിനും മക്കളുടെ അടുത്തൊരു എന്താ സെക്ഷുവലി ഓപ്പൺ ആയിട്ട് സംസാരിക്കാനുള്ള ഒരു ഒരു എന്താ പറയുക ചളിപ്പ് അങ്ങനത്തെ ഒരു
സ്പേസ് ആ ഒരു
ആ ഇച്ചിരി ചളിയുണ്ട് ഇതുപോലത്തെ കാര്യങ്ങൾ സംസാരത്തിന് വെക്കാൻ പോലും.
അതെ. അപ്പോ ആദ്യം ഒരു മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെക്സ് എന്ന് പറയുന്നത് ഒരു വിശുദ്ധമായിട്ട് നമുക്ക് തന്നിരിക്കുന്ന ഒരു ഫാക്കൽറ്റിയാണ്. അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ മക്കളുടെ അടുത്ത് ആ കാര്യങ്ങൾ കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പാരൻസ്, ഫാമിലി റിലേഷൻ, ചുറ്റുമുള്ള ആൾക്കാർ, ഇപ്പം ആ ഹോട്ട് ടോപ്പിക്കുകളായിട്ട് സെർച്ച് ചെയ്ത കാര്യങ്ങളുടെ കാര്യം പറഞ്ഞു. അപ്പം ബാബി എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പം ചേച്ചി, ടീച്ചർ, അധ്യാപകർ,
അതെ അതെ, ടീച്ചർ, ചേച്ചി, അമ്മ, അപ്പൻ, സഹോദരി, ഇതെല്ലാം തന്നെയാണ്.
അത് അതിപ്പോ ടീനേജുകാരൊക്കെ അല്ല അത് സംസാരിക്കുന്നതെന്ന് ഓർക്കണം.
Directly breaking the family.
സ്കൂളുകളിലൊക്കെ പല സ്കൂളുകളിലെയും കുഞ്ഞി പിള്ളേരുടെ ടോക്കുകളാണിത്. പല ടീച്ചേഴ്സും അത് നമ്മളോട് കമന്റ് ചെയ്യുന്നൊരു കാര്യമാണ്, കുഞ്ഞി പിള്ളേർ.
ഇത് അപ്പോൾ നമുക്ക് വേറൊരു ഡേറ്റ കൂടി പറയാം. ഒരു പേടിപ്പിക്കുന്ന ഡേറ്റ കഴിഞ്ഞടി അടുത്തിടെ തന്നെ the economic times reveal ചെയ്തിരുന്നു. അത് പേരൻസിനുള്ള ഡേറ്റ കൂടിയാണ്. അത് പറയുന്ന ഇപ്രകാരമാണ്: children with insecure, resistant and avoidant attachment styles with parents are high risk of any addiction, especially porn addiction. അതുപോലെ തന്നെ poor family environment, poor parenting styles, broken family, single parenting, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് high risk of porn addiction, masturbation addiction സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അബ്യൂസ് ഓഫ് ഈ ഏർലി ചൈൽഡ് അബ്യൂസ് ഉണ്ടാവുന്നവരും അതുപോലെ തന്നെ ഈസി ഇൻ്റർനെറ്റ് ആക്സസിബിലിറ്റി ഉള്ള ഫാമിലീസിലുമൊക്കെ ഇതുപോലെയുള്ള ഇത് ഒഫീഷ്യൽ സ്റ്റഡി വന്നാണ് ടി ഒ എയുടെ. അപ്പോൾ ഇതെല്ലാം ഡയറക്റ്റ്ലി ഹിന്റ് ചെയ്യുന്നത് how much our parents must be careful about the children regarding their moral life, especially early അപ്ബ്രിങ്ങിൻ്റെ സമയത്ത് പേരൻസ് രണ്ട് കണ്ണൊന്നും പോരാ, ഒത്തിരി കണ്ണുകളും ഒത്തിരി വലിയ ഹൃദയവും ഒത്തിരി വലിയ ചെവിയും പിന്നെ മുട്ട തഴമ്പ് വരുന്നുള്ള പ്രാർത്ഥനയായിട്ട് നിന്നാൽ മാത്രമേ മക്കൾ വിശുദ്ധിയിൽ വളർത്തിക്കൊണ്ടാൻ സാധിക്കത്തുള്ളൂ. പ്ലീസ്.
ഇതിനകത്ത് ഹെലികോപ്റ്റർ പേരന്റിംഗ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ചില പറയും ചോ അച്ഛൻ പറയുന്നത് ചോപ്പർ പേരന്റിങ്, ചോപ്പർ.
ചോപ്പർ പേരൻറ്റിങ് ഉണ്ട്, സബ്മറൈൻ പേരൻറ്റിങ് ഉണ്ട്. സബ്മറൈൻ എന്ന് പറഞ്ഞാൽ കിടില സാധനമാണ്, എവിടുന്ന് അമ്മ പൊങ്ങിയെന്ന് അറിയത്തില്ല, എവിടെ വേണമെങ്കിലും അമ്മ.
അപ്പം അതുപോലെ പല രീതിയിലുള്ള ഇപ്പം ഏത് ഇപ്പം ചേച്ചിയായിരിക്കും ഒരുപക്ഷെ അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് പറയാൻ പറ്റുക. ചില സമയത്ത് ഒരു പേരന്റിങ് അത് പ്രശ്നമാകാൻ ചാൻസ് ഉണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ അവൻ്റെ ഏറ്റവും വലിയ ഭാഗ്യവും നിർഭാഗ്യവും എന്ന് പറയുന്നത് അവന് ഒരൊറ്റ പയ്യനായിരുന്നു എന്നുള്ളത്. വേറെ വീട്ടിലാരുമില്ല, അപ്പനും അമ്മയും പോയി കഴിയുമ്പോഴേക്കും അവന് സ്വകാര്യതയിൽ അവന് ചെയ്തു കൂട്ടാൻ പറ്റുന്ന എല്ലാം ചെയ്തു കൂട്ടി പോണോഗ്രഫി കാണുകയും അഡിക്റ്റ് ആവുകയും ചെയ്ത ഒരു സുഹൃത്ത് എനിക്ക് ഉണ്ട്. അതുപോലെ തന്നെ യുവാക്കളോട് പറയാനുള്ള കാര്യം, ഞാനൊരു യുവാവാണ്, വേറെ ഇത് കാണുന്ന യുവതികളുണ്ട്, യുവാക്കന്മാരുണ്ട്. നിങ്ങളും പേരൻസ് ആകാൻ ഒരു പക്ഷേ വൈദികനാകാനോ അല്ലെങ്കിൽ സന്യസ്തരാകാനോ അല്ലെന്നുണ്ടെങ്കിൽ വിവാഹ വിവാഹ ജീവിതത്തിലേക്കോ കയറാൻ വേണ്ടിയൊക്കെ നിൽക്കുന്നവരായിരിക്കാം. നിങ്ങളാണ് door. I am the door for the destruction of the loved ones. ഒരു അഡിക്ഷനോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു അടിമത്തം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ ദുഃഖിക്കാൻ പോകുന്നത് ആ അഡിക്ഷൻ ഉള്ള വ്യക്തിയല്ല, ആ വ്യക്തിയെ സ്നേഹിക്കുന്നവരായിരിക്കും.
ഇത് നമ്മൾ സിഗരറ്റിൻ്റെ അഡിക്ഷനെ പറ്റി പറയുന്ന പോലാണ്. സിഗരറ്റ് വലിക്കുന്നവനല്ല, കൂടെ ചുറ്റുപാട് ജീവിക്കുന്നവനാണ് ഈ പാസീവായിട്ട് ഇതിനകത്ത് വരുന്നത്. എന്തേ എന്തൊരു പ്രധാനപ്പെട്ട കാര്യം മെൽവിൻ പറഞ്ഞൊരു കൺ ഒരു നമ്മൾ കമൻറ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. അതായത് my dear youngsters, നിങ്ങൾക്ക് യങ്സ്റ്റേഴ്സിന് ഈ പോണോ മാസ്ട്രബേഷനോ അല്ലെങ്കിൽ ഹോമോസെക്ഷൽ ഇതിനകത്ത് ഏതെങ്കിലും മേരികൾ അഡിക്ഷൻസ് ഉണ്ടെങ്കിൽ please before you enter into marriage, കല്യാണത്തിലേക്ക് വിവാഹത്തിലേക്ക് കയറുന്നതിന് മുമ്പ് സെറ്റിൽ your self. നിങ്ങളത് സീരിയസ് ആയി കൗൺസിലിങ്ങിന് പോയിട്ടോ ഒരു ഓപ്പൺ സ്പേസിൽ പോയി ഡിസ്കസ് ചെയ്തിട്ടോ പ്ലീസ് സെറ്റിൽ your self. അല്ലെങ്കിൽ നിങ്ങളൊരു തലമുറയെ മുഴുവൻ നശിപ്പിക്കാൻ പറ്റുന്ന വലിയൊരു ആറ്റം ബോംബ് കൈ പിടിച്ചുകൊണ്ടാണ് നിങ്ങൾ വിവാഹത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നത്.
അതായത് ഇപ്പൊ പോണോഗ്രഫിയെ കുറിച്ച് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഡോൺ പോൾ രണ്ടാം മാർപ്പാപ്പ അദ്ദേഹം പറഞ്ഞു, പോൺ കിൽസ് love.
അതായത് ഇപ്പോൾ പോണോഗ്രഫി കാണുന്നതിലൂടെ see it is just a utilitarian culture. ഒരു സംഗതി, ഒരു വസ്തുവിനെ എങ്ങനെ യൂസ് ചെയ്യാം. ഇപ്പോൾ അത് പറയുമ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്, ചില ഈ വൈഫ് എന്ന് പറയുന്നതിൻ്റെ അബ്രിവേഷൻ പോലെ ഫുൾ ഫോം ആയിട്ട് ചില ആൾക്കാർ പറഞ്ഞ സാധനമുണ്ട്, വണ്ടർഫുൾ ഇൻസ്ട്രുമെന്റ് ഫോർ എൻജോയ്മെന്റ്. അത്രമാത്രം ഒരു തരം താഴുന്ന ഒരു രീതിയിലാണ് കാണുന്നത്.
ഭയങ്കര ഭയങ്കര സെക്സിസ്റ്റ് കമന്റ് ആണത്.
അതെ അതെ അല്ല, ഞാൻ എൻ്റെ തന്നെ പ്രൈവറ്റ് സർക്കിൾസിൽ ആൾക്കാർ പറയുന്നതും അല്ലെങ്കിൽ ഇങ്ങനെ ചില തമാശക്കായിട്ട് പറയുന്ന രീതിയിൽ ഞാൻ കേട്ടുള്ള കാര്യം പറയുന്നത്.
അതെ
പക്ഷെ ആ രീതിയിലാണ് പലപ്പോഴും പ്രത്യേകിച്ച് ഈ പോണോഗ്രഫിയിലൂടെ കണ്ടുവരുമ്പോഴേക്കും ആൾക്കാർ കാണുന്നത്. അങ്ങനെ ഒരാൾ വിവാഹത്തിൽ പ്രവേശിക്കുമ്പോഴേക്കും എങ്ങനെയാണ് ഇപ്പൊ നേരത്തെ ചേച്ചി സൂചിപ്പിച്ച പോലെ ഒന്ന് സ്നേഹിക്കാൻ പറ്റുക? His only intention is to use that person.
John Paul
മുമ്പ് അജയ് പറഞ്ഞതുപോലെ തന്നെ love എന്നതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ടി ഒ ബി വെച്ച് നമ്മൾ പഠിപ്പിക്കുന്നത് യൂസ് എന്നുള്ളതാണ്. കൂടുതലായിട്ട് ആൾക്കാരുടെ അടുത്ത് ചോദിക്കുമ്പം ലവിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ളത് ലസ്റ്റ് എന്നുള്ള രീതിയിലാണ് ആൾക്കാർ സംസാരിച്ച് വരിക. അപ്പോൾ നമ്മൾ ഒരു ഒരു പാപകാരണം അല്ലെങ്കിൽ ഒരു പാപത്തിന് ബേസിക് ആയിട്ട് നമ്മൾ മൂന്ന് കാറ്റഗറി ആയിട്ട് പറയാറുണ്ട് ടി ഒ ബി വെച്ചിട്ട്. അതായത് lust of eyes, lust of flesh, pride of flesh എന്നാണ് പറയാറ്. അപ്പോൾ കൂടുതലായിട്ടും ലസ്റ്റ് എന്നുള്ള വേർഡ് അവിടെ കൂടുതലായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വെച്ച് നോക്കുമ്പോൾ പോൺ എന്നൊരു കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ പോൺ നമ്മൾ വാച്ച് ചെയ്യുന്നത് വഴി ആ പോണിൽ ആക്ട് ചെയ്യുന്ന ആൾക്കാർ, അതുപോലെ തന്നെ പോണിന് ഇങ്ങനെ എന്താ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആൾക്കാർ, അവരോടൊപ്പം നമ്മൾ ആ ഒരു യൂസ് എന്നൊരു രീതിയിലോട്ട് മാറിപ്പോവാണ്. തീർച്ചയായിട്ടും ബേസിക്കലി പറഞ്ഞു വരുമ്പോൾ നമ്മൾ ഒബ്ജക്ടിഫൈ ചെയ്യുക എന്നുള്ള രീതിയിലോട്ട് തന്നെ വരാം. നമ്മുടെ ശരീരത്തിനെയും അതുപോലെ തന്നെ അതിനകത്ത് ആക്ട് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ഒബ്ജക്ടിഫൈ ചെയ്യുന്ന ഒരു രീതിയിലോട്ട് വരും.
എനിക്ക് ഇതിനോട് ജസ്റ്റ് ഒന്നുകൂടി ഒരു പോയിന്റ് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാനേ ഉള്ളൂ.
റിയ
അതായത് മാർപ്പാപ്പ ജോൺ പോളുടെ മാർപ്പാപ്പ പറഞ്ഞ ഒരു കാര്യം കൂടി ഉണ്ട്. The problem with porn is not that it shows too much of a woman's body, but the actual problem is it shows too less of a woman of what she is. അത് ഒരു സ്ത്രീ എന്താണ്, ഒരു സ്ത്രീ
ആ ഒരു
റിയൽ ആ വ്യക്തിയെ
ആരാണെന്നുള്ളത്. ആ
സ്ത്രീത്വത്തെ ശരിക്കും
കാണിക്കുന്നില്ല,
അതെ,
ഡീഗ്രേഡ് ചെയ്യുന്നു.
കോംപ്രിഹെൻസീവ് ഇതില്ല, ജസ്റ്റ്
കറക്റ്റ്. അതായത് ഒരു സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നേരത്തെ പറഞ്ഞ പോലെ is just an instrument for enjoyment എന്ന രീതിയിൽ പ്രദർശിപ്പിക്കുന്നത് മാത്രമാണ്, അല്ലെങ്കിൽ അതാണ് പോണിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഒരു സ്ത്രീ ആരാണെന്നോ.
മാറ്റ് ഈ മാറ്റ് ഫാഡിന്റെ പോൺ മിത്തിൽ തന്നെ പറയുന്നുണ്ട്, വിമൺസ് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോൺ വാച്ച് ചെയ്തൊരു മാൻ വേണം എന്നാണ് ഒരു, അതൊരു മിത്താണ് ശരിക്കും. ശരിക്കും ആക്ച്വലി പോണിൽ കാണിക്കുന്ന ഒരു സംഭവം ഇവിടുന്ന് കൊടുക്കാൻ പറ്റത്തില്ല, അത് ഒരു ജന്മത്താർക്കും കൊടുക്കാൻ പറ്റത്തില്ല, അത് ആക്ടിങ് ആണ്.
അത് ആക്ടിങ് അല്ലേ ഉള്ളൂ, സ്ക്രിപ്റ്റഡ് ആക്ടിങ് ആണ്.
അപ്പൊ അത്
അജയും റിയയും പറഞ്ഞതുപോലെ തന്നെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് കൊണ്ട് we should always remember to love people and use things, not the other way around. അപ്പം ഇതെങ്ങനെ
ജസ്റ്റ് അതർ വേ അറൗണ്ട് ആണ് ഹാപ്പനിങ്.
അതെ അതെ.
നമ്മൾ love, I love my mobile, I love my gadgets, but I use the people.
ഈ ഒബ്ജക്റ്റിഫിക്കേഷൻ നടക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു പ്രാക്ടിക്കൽ എക്സാമ്പിൾ ഒരു പറയുകയാണ്, ഒരു അനോളജി പറയുകയാണെങ്കിൽ, ഈ ഫോൺ ഞാനിത് മേടിച്ച സമയത്ത് നമ്മൾ എല്ലാവരും ഫോൺ മേടിക്കുമ്പോഴേക്കും അത് ഐഫോൺ ആയിക്കോട്ടെ, ആ ആദ്യത്തെ ഒരാഴ്ച ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. പിന്നെ ആ എക്സൈറ്റ്മെന്റ് അതേ സെയിം ഇൻറ്റൻസിറ്റിയുള്ള എക്സൈറ്റ്മെന്റ് നമുക്ക് അത് കഴിഞ്ഞിട്ടുള്ള ആഴ്ച കിട്ടത്തില്ല. അല്ലെങ്കിൽ ഒരു പുതിയ കാറ് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ആ പുതിയ എഞ്ചിൻ നമ്മളൊന്ന് ട്രൈ ചെയ്യുമ്പോഴേക്കും കിട്ടുന്നൊരു ഒരു അഡ്രിനാലിൻ റഷ് ഉണ്ട്, ആ സാധനം പിന്നീട് കിട്ടത്തില്ല നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങുമ്പോഴേക്കും. അതേസമയം നമ്മളുടെ പേരൻസിനെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോൾ ഇരുപത്തഞ്ച് വയസ്സായി, ഞാൻ ഇരുപത്തഞ്ച് വയസ്സായിട്ട് ഞാൻ അവരെ തന്നെ കണ്ടോണ്ടിരിക്കുക, ഞാൻ അവരെ മടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ പേരൻസിനെ ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് കണ്ടിട്ട് ഞാൻ മടുക്കുന്നില്ല. അതേസമയം ഞാൻ ഒരാഴ്ചയായിട്ട് ഉപയോഗിക്കുന്ന എൻ്റെ ഫോൺ ഞാൻ മടുത്തു. That's a difference between using and loving. Anything that you use, you eventually get bored of it. അപ്പം take this analogy and put it in family life.
ശരിക്കും നമ്മളുടെ വിവാഹ ജീവിതത്തിലെ ഇൻറ്റിമസി അറ്റാച്ച്മെൻ്റ് ഒക്കെ വളരുന്നത് ശരിക്കും നമ്മൾ വിചാരിക്കുന്ന പോലെ പ്ലഷർ മാത്രമല്ല, പ്ലഷറും പെയിനും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ശരിക്കും പറയാം ഈ ഇൻറ്റിമസി ശരിക്കും ഡെപ്തിൽ വളർന്നത്.
അതാണ് ശരിക്കുള്ള സ്നേഹം എന്ന് പറയുന്നത്, പ്ലഷർ അല്ലല്ലോ ഉള്ളമായിട്ടുള്ളത്.
ശരിക്കുള്ള സ്നേഹം, പ്ലഷർ ശരിക്കും. അതായത് നമ്മൾ കുട്ടികളെ വളർത്തുന്നു, നമുക്ക് രോഗം ഉണ്ടാവുന്നു, അസുഖം ഉണ്ടാവുന്നു, ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, നമ്മളിത് ടുഗദർ നമ്മളതിനെ ഫേസ് ചെയ്യുന്നു. അങ്ങനെയാണ് ശരിക്കും ഈ ഇൻറ്റിമസി അറ്റാച്ച്മെൻറ്റ്. പെയിൻ ഒരു നെസസറി സംഭവം തന്നെയാണ്.
ഈ നമ്മുടെ സന്തോഷാനുഭവങ്ങളെക്കാൾ നമ്മുടെ സങ്കടാനുഭവങ്ങളും ദുഃഖാനുഭവങ്ങളുമാണ് ജീവിതത്തിൽ കൂടുതൽ നന്മ വരുത്തിയെന്നും കൂടുതൽ സ്നേഹം വരുത്തിയെന്നുള്ള കൃത്യമായ നല്ല വാ- വാചകങ്ങളുണ്ട്.
ഈ പെയിനിനെ ഇവിടെയും ഡിസ്റ്റോർട്ട് ചെയ്യുന്ന ഒരു കൾച്ചറാണ് പോണോഗ്രഫിയുടെ കൾച്ചർ. അതായത് ഇപ്പം അബ്യൂസീവായിട്ട്, അതായത് ഇപ്പം പോണോഗ്രഫിയിൽ വളരെ അബ്യൂസീവായിട്ടുള്ളതുണ്ട്, സ്ലാപ്പിംഗ്, ഗാഗിങ്, അങ്ങനെയുള്ള. അത് ഇവരെ ഉദ്ദേശിക്കുന്ന പെയിൻ എന്ന് പറയുന്ന അങ്ങനത്തെ പെയിനാണ്. അതായത് സ്ലാപ്പ് ചെയ്ത് വേദനിപ്പിച്ച് അതിൽ നിന്നൊരു പ്ലഷർ കണ്ടെത്തുക.
വയലൻസ്.
അതേസമയം കർത്താവ് സൃഷ്ടിച്ചിരിക്കുന്ന ആ ഡിസൈൻ അതങ്ങനല്ല. ജീവിത എന്നാ സന്തോഷത്തിലും ദുഃഖത്തിലും ദാരിദ്ര്യത്തിലും സമ്പത്തിലും എല്ലാം ഏത് പ്രശ്നം പിടിച്ച അവസ്ഥയിലാണ്, ഏറ്റവും നല്ല അവസ്ഥയിലാണെങ്കിലും ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ് ഈ മാരേജിന്റെ എസൻസ് തന്നെ.
നമ്മൾ ഈ ഇത്ര നാളും കണ്ടിന്യൂസ് ആയിട്ട് J P two John Paul രണ്ടാമനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ജോൺ പോൾ രണ്ടാമനെ രണ്ടാമൻ്റെ ഈ പോണോഗ്രഫി അഡിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട മനോഹരമായ കോട്ടുണ്ട്. സ്ഥിരോത്സാഹത്തോടെ നിങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് സ്ഥിരമായി അധ്വാനിക്കുകയാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് ഫലം നൽകും. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ എത്ര ആഴപ്പെട്ട പാപങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു വരാനും കഴിയും. സ്ഥിരോത്സാഹത്തോടെ സ്ഥിരമായിട്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുമ്പോട്ട് പോയാൽ ഏത് അഡിക്ഷനിലും പുറത്തു വരാൻ പറ്റുമെന്ന് ജോൺ പോൾ രണ്ടാമൻ ഇതിനകത്തൊരു മാസ്റ്റർ ആയിരുന്നു ഇതുപോലത്തെ കാര്യങ്ങൾ മുഴുവൻ യങ്സ്റ്റേഴ്സിൻ്റെ കാര്യത്തിൽ.
നമ്മളിപ്പോ ഈ കുറച്ച് കാര്യങ്ങൾ മെൽവിനും പറഞ്ഞായിരുന്നല്ലോ, അതായത് ഈ ജസ്റ്റ് പ്ലഷറും കാര്യങ്ങളും മാത്രമല്ല, ശരിക്കും സ്നേഹം എന്താണെന്ന് സത്യം പറഞ്ഞാൽ ആർക്കും അറിയില്ല. എല്ലാവരും പറയും എനിക്ക് അവനോട് സ്നേഹമാണ്, ഇവളോട് സ്നേഹമാണ്, സ്നേഹമാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ആക്ഷനാണ്. It's a it's a thing that is sustaining throughout the life. അതൊരു ഡിസിഷനാണ്. ഇപ്പൊ നമ്മൾ പറയുന്ന പോലെ വിവാഹത്തിന്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വവുണ്ട്, ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും സന്താപത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലും ഞാൻ ഇദ്ദേഹത്തെ, ഈ പറയുന്ന വ്യക്തിയെ എൻ്റെ കൂടെ ചേർത്ത് എൻ്റെ സ്വന്തം എന്ന രീതിയിൽ സ്നേഹിക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഒരു ഒരു പ്രോമിസ്, ഒരു ആക്ഷൻ, ഇതാണ് സ്നേഹം. സ്നേഹത്തിൽ ഈ പറയുന്ന രീതിയിൽ അവിടെ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, അവിടെ ഒരു ഒരു സെൽഫ് ഗിവിംഗ് ഉണ്ട്. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ കമ്മിറ്റ്മെന്റ് ആർക്കും ഇഷ്ടമല്ല. ഇപ്പൊ പോണ് കാണുന്ന ഒരാളെ സംബന്ധിച്ച് സ്നേ ഇപ്പം പിതാവ് പറഞ്ഞത് വളരെ കറക്റ്റാണ്, പോൺ കിൽസ് love. യഥാർത്ഥമായിട്ടുള്ള സ്നേഹം നശിപ്പിക്കുന്നു. ഇപ്പോ പലപ്പോഴും ഡിവോഴ്സ് കേസുകളൊക്കെ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് അവളെ മടുത്തച്ഛ, അല്ലെങ്കിൽ എനിക്ക് മടുത്തു ഈ റിലേഷൻഷിപ്പിൽ. നമ്മ നേരത്തെ മെൽവിൻ പറഞ്ഞ പോലെ അത് ഒരു യൂസിങ് മെന്റാലിറ്റിയിൽ പോകുമ്പോഴേക്കും it's actually destroying that family. അപ്പോൾ ഈ യൂസ് എന്താണ്, സ്നേഹം എന്താണെന്നുള്ള കൃത്യമായിട്ടുള്ളൊരു ധാരണ ടി ഒ ബിയിലൂടെ വളരെ വ്യക്തമായിട്ട് ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവരും ഈ പുസ്തകം മേടിച്ച് വായിക്കണം. ഇപ്പോൾ ക്രിസ്റ്റഫർ വെസ്റ്റിന്റെ വളരെ സിമ്പിൾ ആയിട്ടുള്ള സിംപ്ലിഫൈഡ് ലാംഗ്വേജിൽ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്. അത് എല്ലാവരും വായിക്കണം. വായിക്കുന്നത് ഒരുപാട് ഇൻസൈറ്റ്സ് നമുക്ക് തരും, ഒരുപാട് കാര്യങ്ങൾക്കുള്ള ധാരണ നമുക്ക് തരും. അതോടൊപ്പം തന്നെ നേരത്തെ നമ്മളിപ്പോൾ പിള്ളേർക്കാണല്ലോ കൂടുതൽ ഈ ഫോണൊക്കെ കൊടുക്കുന്നത്. പിള്ളേരെ എൻഗേജ് ചെയ്യിക്കാനായിട്ട് മറ്റൊരുപാട് മാർഗങ്ങളുണ്ട്. ഇപ്പോൾ പറയുകയാണെങ്കിൽ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഇപ്പോൾ ഒരുപാട് നല്ല കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന പാരൻസ് ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് നല്ല ഹാൻഡിൽസ് ഉണ്ട്. നല്ല catholic പാരന്റിംഗ് എന്നും അതുപോലെ catholic മോം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല കുറച്ച് കണ്ടന്റുകൾ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഉണ്ട്. How to engage our children. അപ്പൊ അവർ കരയുവാണെങ്കിൽ കരയുന്ന പിള്ളേർ കുറച്ച് കരയട്ടെ, കരയുന്നത് നല്ലതാ, ഒരു കുഴപ്പമില്ല. അത് കരയുന്നത് ഒരു നാണക്കേടായിട്ടോ അല്ലെങ്കിൽ ഒരു ബഹളമായിട്ടോ കണ്ട കാര്യമൊന്നുമില്ല. അവർ കരയുന്ന സമയത്ത് തന്നെ എടുത്ത് ഫോൺ കൊടുക്കേണ്ട കാര്യവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യുന്നുള്ളൂ അച്ഛാ ശരിക്കും പറഞ്ഞാൽ.
അപ്പോൾ നമ്മളുടെ ഈ പോണോഗ്രഫിയെ രണ്ടാമത്തെ എപ്പിസോഡും ഇവിടെ നമ്മൾ അത് കംപ്ലീറ്റ് ആവാതെ നിർത്തുകയാണ്. നമ്മുടെ സമയപരിമിതി മൂലം നമ്മൾ വീണ്ടും വരും ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാനായിട്ട്. ഇന്ന് തീരുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ റിമൈൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ചില വാ ചില പേരുകൾ. ഒന്ന് Theology of Body by Saint John Paul the Second, പിന്നെ ക്രിസ്റ്റഫർ വെസ്റ്റ്. നിങ്ങൾക്കെല്ലാം വായിക്കാനും കേൾക്കാനും പറ്റുന്ന നല്ല യൂട്യൂബ് കണ്ടന്റുകളുണ്ട്. മാറ്റ്ഫാഡ്, Jason Everton, മാറ്റ്ഫാഡ്, അതുപോലെ തന്നെ ജോർഡൻ പീറ്റേഴ്സൺ.
Jason about.
ഈ പേരുകളൊക്കെ ഒന്ന് youngsters especially bishop full നോക്കി വെക്കുന്നതാണ്, കേട്ട് ഓർത്ത് വെക്കുന്നതാണ്.
Bishop Fulton J Sheen.
നിങ്ങൾക്ക് ഉറപ്പായിട്ട് സംശയങ്ങളുള്ള ഒത്തിരി ടോപ്പിക്കുകളെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് pure Catholic studies with practical examples, ഇത് ആത്മീയത ജീവിക്കാൻ പറ്റുന്നതും ആസ്വാദ്യകരവുമാണ് കൃത്യമായിട്ട് കോണ്ടെക്സ്റ്റ് വൈസ് പറഞ്ഞു തരുന്ന ആൾക്കാരാണ്. നമുക്ക് നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അവസാനിപ്പിച്ചപ്പോഴത്തേക്ക് പോണോട്ട് ബന്ധപ്പെട്ട് അവസാനിപ്പിച്ചപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞത് ഒരു ഡ്രാസ്റ്റിക് സ്റ്റെപ്പ് എടുക്കണം എന്നുള്ളതായിരുന്നു. എപ്പോഴും ഒരു സ്ട്രോങ് സ്റ്റെപ്പ് എടുക്കണം. നമ്മൾ വേറൊരു സ്പിരിച്വൽ ആക്ടിവിറ്റി പഠിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കാം. അത് എക്സാമിൻ ഓഫ് കോൺഷ്യസ് ആണ്. അതിൻ്റെ മലയാളം ആത്മശോധന. സാധാരണ ഈ സെമിനാരികളിലും മഠങ്ങളിലും പള്ളികളിലൊക്കെ ഉള്ള അച്ഛന്മാർക്കും സിസ്റ്റേഴ്സൊക്കെ പ്രാക്ടീസ് ചെയ്യാനാണ്. എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പിരിച്വൽ ടൂളാണ്. ഞങ്ങൾക്ക് സെമിനാരിലൊക്കെ കയറുമ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് ഒരു ആത്മശോധന, രാത്രി ആത്മശോധനയുണ്ട്. അതായത് ആത്മശോധന എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ദിവസം ചെയ്ത കാര്യങ്ങളൊന്ന് കർത്താവിന് മുമ്പിൽ പോയി ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നൊരു സെൽഫ് ഓഡിറ്റിങ്, അല്ലെങ്കിൽ ഒരു ഇച്ചിരി ഈസിയസ്റ്റ് പറയുകയാണെങ്കിൽ ഒരു daily confession with the Lord. ഈശോടൊപ്പം ഉള്ളൊരു ഡെയിലി കൺഫെഷൻ. നമ്മൾ കുമ്പസാരിക്കാൻ വേണ്ടി ഒരുങ്ങുമല്ലോ, അതുപോലെ അന്ന് സംഭവിച്ച നന്മകളും വീഴ്ചകളും ഒന്ന് ഓർക്കുക. നന്മകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക, വീഴ്ചകളെ ഓർത്ത് സോറി പറയുക. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് പറ്റുമെങ്കിൽ ത്രീ ടു ഫൈവ് മിനിറ്റ്സ് ആർക്കും സ്പെൻഡ് ചെയ്യാം. ആത്മീയമായിട്ട് വളരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ചെയ്യേണ്ട കാര്യമാണ്. ഈശോയുടെ മുമ്പിൽ ഒന്ന് സ്വസ്ഥമായിട്ട് നിരിക്കുക. ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് ആ ഡെയിലി ലൈഫിനെ ഒന്ന് അനലൈസ് ചെയ്യുക. ഞാൻ നമ്മൾ നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, പാപങ്ങളെല്ലാം ഒരേ സീക്വൻസിലാണ് പോകുന്നത്. സാത്താന് വലിയ ഡൈവേഴ്സിറ്റി ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ വീണ അതേ കുഴിയിൽ തന്നെയാണ് ഇന്നും വീഴാൻ പോകുന്നത്, നാളെ വീഴാൻ പോകുന്നത്. ഇന്നലെ നമ്മൾ പോകേണ്ട അതേ സ്ഥലത്തും അതേ ഗാഡ്ജറ്റ് ഉപയോഗിച്ചും അല്ലെങ്കിൽ അതേ സമയത്തും തന്നെയായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. നമുക്കൊരല്പം തിരിച്ചറിവും ഒരല്പം ബോധോദയം കൂടി കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പല അഡിക്ഷൻസും നമുക്ക് തന്നെ എടുത്ത് മാറ്റാവുന്നേ ഉള്ളൂ. അതിനാണ് ആത്മശോധന ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരായ എസ്പെഷ്യലി യങ്സ്റ്റേഴ്സ്, രാത്രി ഒരു five minutes of self auditing, ഒരു സ്പിരിച്വൽ ഓഡിറ്റിംഗ്, ഒരു daily confession with the Lord. ഈശോയുടെ മുമ്പിൽ ഇരിക്കുക, ഒന്ന് അനലൈസ് ചെയ്യുക, സോറി പറയുക, thanks പറയുക. അവയർനെസ് ഉണ്ടെങ്കിൽ പാപങ്ങളുടെ എണ്ണം കുറയും. ഈ അവയർനെസ് തന്നെ പാപത്തെ എടുത്തു മാറ്റാൻ പറ്റുന്ന നല്ലൊരു ഇൻസ്ട്രുമെൻ്റ് ആണ്. അപ്പോൾ ഗ്രാജ്വലി സോറി കുറഞ്ഞ് thanks കൂടും. അങ്ങനെയാണ് വിശുദ്ധരാവുന്നത്.
വിശുദ്ധി എന്ന് പറയുന്നത് കൺസിസ്റ്റൻ്റായ എഫേർട്ടാണ്. ജോൺ ബൾഡാണ് പറഞ്ഞ പോലെ സ്ഥിരോത്സാഹത്തോടെ ഉള്ള അധ്വാനം നിങ്ങൾക്ക് വിശുദ്ധി നേടിത്തരും. സ്ഥിരോത്സാഹത്തോടെ നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ഉറപ്പായിട്ടും സ്വർഗത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നമ്മൾക്ക് ഏത് പാപത്തെയും പുഷ്പം മാറ്റുന്ന പോലെ എടുത്ത് മാറ്റാനും പറ്റും. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമുക്ക് വലിയ കൃപയ്ക്ക് വേണ്ടി ഈ രാത്രിയിൽ നിന്ന് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്ത് പോൺ അഡിക്ഷനെ പറ്റി പറഞ്ഞ എല്ലാ കാര്യങ്ങളും, ഞങ്ങൾക്ക് മുമ്പിലുള്ള ഭീകരമായ ഡേറ്റകളൊക്കെ നിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തകർന്നു വീഴുന്ന യൗവനത്തെ ഓർത്ത് വിലാപങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നത് പോലെ രാത്രികാലങ്ങളിൽ ഉ- എഴുന്നേറ്റ് പ്രാർത്ഥിക്കുവിൻ, തെരുവോരങ്ങളിൽ തകർന്നു വീഴുന്ന യുവാക്കളെ ഓർത്ത് രാത്രികാലങ്ങളിൽ ദൈവത്തിന് മുമ്പിൽ എഴുന്നേറ്റ് നിലവിളിക്കുവിൻ. കർത്താവെ, ഞങ്ങൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പോണിനും മാസ്റ്റർബേഷനൊക്കെ അഡിക്റ്റായി പോകുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ തലമുറ ചെറിയ സന്തോഷത്തിന് വേണ്ടി നിൻ്റെ മനോഹരമായ സൃഷ്ടിയെ യൂസ് ചെയ്യാൻ പോകുന്ന, നിൻ്റെ ഛായയിലും സാദൃശ്യം സൃഷ്ടിക്കപ്പെട്ട പുരുഷനെയും സ്ത്രീയെയും ഒരു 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 ഒബ്ജക്റ്റായി കണ്ട് യൂസ് ചെയ്യാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്ന ഈ ഒരു ഈവിളിനെ തമ്പുരാനെ നിൻ്റെ തിരുരക്തത്താൽ തകർക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വലിയ ഡെലിവറൻസ് കൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇതിൽ അഡിക്റ്റ് ആയി അഡിക്റ്റായി പോയപ്പെട്ട എല്ലാ മക്കളെയും നിന്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കും. തിരുഹൃദയത്തിനോടും തിരിച്ചോരയാൽ അവരെ കഴുകി വിശുദ്ധീകരിച്ച് ഈ പാപത്തിൽ നിന്നും ബന്ധനത്തിൽ നിന്നും വിടുതൽ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവേ, പാപമേശാത്തവളെ, നിന്റെ നീലക്കാപ്പയ്ക്കുള്ളിൽ ഞങ്ങളുടെ ഈ മക്കളെ എല്ലാവരെയും പൊതിഞ്ഞു പിടിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ എപ്പിസോഡ് കണ്ടിന്യൂവേഷൻ അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കാണും. പോണോഗ്രഫിയെ പറ്റിയുള്ള ബാക്കി ചർച്ചകളുമായി. Thank you. God bless you. Shalom T വിയുടെ ഒരു youth special programme turning point.